ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളും ഒരുപോലെ അടയുകയാണെന്ന്. പക്ഷേ എല്ലാ വഴികളും ഒരുപോലെ ദൈവം അടക്കില്ല. ലോകത്തിലെ നാല് ഭാഗത്തു നിന്നുള്ള വാതിലുകൾ ഒന്നിച്ചടഞ്ഞാലും നമ്മളെ സഹായിക്കേണ്ടവരെല്ലാം കൈമലർത്തി കാണിച്ചാലും ഒഴിഞ്ഞു മാറിപ്പോയാലും നമുക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിരിക്കും, മുകളിലെ വാതിൽ തുറന്നിരിക്കും. ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ഞായറാഴ്ച പ്രഭാതത്തിൽ നൽകുന്ന സന്ദേശം, നമുക്ക് വേണ്ടി ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നുണ്ട് ഒരു വാതിൽ തുറക്കാൻ, ഒരു വഴി തുറക്കാൻ, പുറത്തു കൊണ്ടുവരുവാൻ. ഹല്ലേലൂയ. ഇന്നും ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. ദിനംതോറും ഈ സന്ദേശം കേൾക്കുകയും അനേകർക്ക് നിങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. 91-ാമത്തെ സങ്കീർത്തനം പരിചിതമായ സങ്കീർത്തനമാണ്. 11-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം അവർ നിന്നെ കരങ്ങളിൽ വഹിക്കും. ദൂതനോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട് നിങ്ങളെക്കുറിച്ച്. അപ്പൊ ആരും സഹായത്തിനില്ലെന്ന് പറഞ്ഞാലും ആരും അനുകൂലമില്ലെന്ന് പറഞ്ഞാലും ദൈവം തൻ്റെ ദൂതനെ നമുക്ക് വേണ്ടി സഹായത്തിനായി അയക്കുന്നുണ്ട്. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ പറയാം. ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായം 18 മുതലുള്ള വാക്യങ്ങളിൽ അബ്രഹാമിൻ്റെ കൊച്ചുമകനായ യാക്കോബ് ഇസഹാക്കിൽ നിന്ന് അനുഗ്രഹമെല്ലാം വാങ്ങിച്ചിട്ട് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയെങ്കിലും സ്വന്തം വീട്ടിൽ താമസിക്കാൻ കഴിയാത്തവനായിട്ട് വീട് വിട്ട് ഓടേണ്ടി വന്നു. അത് മരുഭൂമിയിലേക്ക്, നിർജ്ജന പ്രദേശത്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. എന്തിനാ ഇത്രയും വാഗ്ദത്തങ്ങൾ വെറുതെ ആയിപ്പോയല്ലോ എന്ന് കണ്ട് അദ്ദേഹം രാത്രിയായപ്പോൾ നിർജ്ജന പ്രദേശത്ത് ഒരു കല്ല് തലയണയായി വെച്ച് കിടന്നുറങ്ങി. രാത്രിയിൽ അദ്ദേഹം കാണുകയാണ്, സ്വപ്നം ദർശനം കാണുകയാണ്. തൻ്റെ അടുക്കൽ നിന്ന് ദൂതന്മാർ സ്വർഗത്തിലേക്ക് കയറുന്നു. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് സ്വർഗം തുറന്നു വച്ചിരിക്കുന്നു. അവിടുന്ന് ഒരു ഗോവേണി ഭൂമിയിലേക്ക് അവൻ കിടക്കുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. അവിടെ നിന്ന് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഇറങ്ങുകയും കയറുകയല്ല, കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അവനൊരു കാര്യം തിരിച്ചറിയാൻ പറ്റി, അവനോട് കൂടെ ആരുമില്ല എങ്കിലും, അവനോട് സഞ്ചരിക്കുവാൻ ആരുമില്ല, അവനെ സഹായിക്കാൻ ആരുമില്ല, ഒറ്റപ്പെട്ടു പോയെങ്കിലും അവൻ്റെ അടുക്കൽ അവന് വേണ്ടി നിന്ന കുറെ ദൂതന്മാരുണ്ടായിരുന്നു.
അവൻ ഉറങ്ങുമ്പോഴും ദൂതന്മാർ അവനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ ദൂതന്മാർ അവൻ്റെ വിഷയങ്ങളും അവൻ്റെ വാഗ്ദത്തങ്ങളുമായി ദൈവം അയച്ച കോണിപ്പടിയിലൂടെ കയറി ദൈവത്തിനടുക്കലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരുന്നു. യാക്കോബിന് കാര്യം മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ ഗോവണിയാണ്, ഇവിടെ ദൈവമുണ്ട്. യാക്കോബ് ഒരു തീരുമാനമെടുക്കുകയാണ്, എൻ്റെ ദൈവത്തെ ഞാൻ മുറുകെ പിടിക്കും, ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല. ഉറച്ച തീരുമാനം, ഒരു നേർച്ച നേർന്നു. ഇന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ ആലോചന പറയട്ടെ, നിങ്ങൾ ഉറങ്ങുമ്പോഴും ആരും നിങ്ങളുടെ കൂടെ സഹായിക്കാനില്ലെന്ന് പറഞ്ഞ് ഒറ്റപ്പെട്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ദൂതൻ, നിങ്ങളുടെ കൂടെ നടക്കുന്ന, നിങ്ങൾ കാണാതിരിക്കുമ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ദൂതൻ നിങ്ങൾക്ക് വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കയറുകയും നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടിയുമായി ഇറങ്ങി വരികയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവം തൻ്റെ ദൂതനെ നിങ്ങളുടെ ചുറ്റും കാവലായി അയച്ചിട്ടുണ്ട്. ഇപ്പൊ വായിച്ച വചനം അതാണ്, ഞാൻ നിനക്ക് ചുറ്റും എൻ്റെ ദൂതന്മാരെ അയച്ചിട്ടുണ്ട്, അവർ നിന്റെ കാലുകളെ കല്ലിൽ തട്ടാതെ വണ്ണം വഹിച്ചുകൊള്ളും. യാക്കോബിൻ്റെ അനുഭവം അതായിരുന്നു. അവൻ തിരിച്ചറിഞ്ഞു, എൻ്റെ കൂടെ ദൈവം അവൻ തൻ്റെ ദൂതനെ അയച്ചിട്ടുണ്ട്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, എൻ്റെ വാഗ്ദാനങ്ങൾക്ക് ജീവനുണ്ടാകും, കേട്ട വാഗ്ദാനം വെറുതെ ആയി പോകില്ല. അവൻ അവിടെ ഉറയ്ക്കാനിടയായി. ഇത് തന്നെയല്ലേ ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം കണ്ടത്? ദൈവത്തിൻ്റെ ഭക്തന്മാരെല്ലാം ഈ അനുഭവമുള്ളവരാ. യഹോവയുടെ ദൂതൻ കൂടെ നിൽക്കുന്നവർ കണ്ടു. ദൈവത്തിൻ്റെ പുത്രനായ യേശു, സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രൻ തന്നെ ഗെത്സെമന തോട്ടത്തിൽ അതീവ ദുഃഖത്തിലായി മാനവജാതിയുടെ മുഴുവൻ പാപവും വഹിച്ചുകൊണ്ട് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 43-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അനന്തരം അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ പ്രത്യക്ഷനായി. ആമേൻ. നിങ്ങളുടെ ഭാരം വലുതാ, ആർക്കും ആ ഭാരം എടുക്കാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കൂടെയുള്ള ശിഷ്യന്മാരെല്ലാം ജീവൻ കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്നവരെല്ലാം മാറിപ്പോകുന്നൊരു സമയം വരും. ആ സമയത്തും ദൈവം തൻ്റെ ദൂതനെ അയക്കും. ആമേൻ പറഞ്ഞാട്ടെ. നിങ്ങളെ സഹായിക്കുവാനായി ദൈവം ദൂതനെ അയക്കും, ശക്തിപ്പെടുത്താൻ ദൂതനെ അയക്കും. ആമേൻ, ഹല്ലേലൂയ. അപ്പോസ്തലനായ പത്രോസ് യെരൂശലേമിൽ കാരാഗൃഹത്തിൽ കിടക്കുന്ന സമയത്ത് ഹെരോദാ അവനെ കൊല്ലുവാനായി ഭാവിച്ച് അവനെ ചങ്ങലകൾ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചിരിക്കുക. അർദ്ധരാത്രിയിൽ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അർദ്ധരാത്രിയിൽ കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ അടുക്കൽ വന്നിന്നു. അവൻ്റെ വിലാപ്പുറത്ത് തട്ടി അവനെ വിളിച്ചു, നീ എഴുന്നേൽക്ക്, അരമുറുക്ക്, ചെരിപ്പിട്, എൻ്റെ പിന്നാലെ വാ, പുതപ്പും പുതച്ചെൻ്റെ പിന്നാലെ വാ. നോക്കിക്കേ, ദൂതനെ അയച്ചു. ഒന്നാം കാവലും രണ്ടാം കാവലും കടന്നു. പുറത്തുള്ള ഇരുമ്പ് വാതിൽ സ്വതവേ തുറന്നു. ഒരു തെരുവ് കടന്ന് അവൻ എത്തേണ്ട പ്രാർത്ഥനാ സ്ഥലത്ത് അവന് വേണ്ടി പ്രാർത്ഥിച്ച സഭയുടെ അടുക്കൽ ആ തെരുവ് ആ വാതുക്ക വരെ അവനെ എത്തിച്ചിട്ട് ആ ദൂതൻ കടന്നുപോയി. നോക്കിക്കേ, ആരും സഹായിക്കാനില്ലാതെ മരണത്തിന്റെ വക്കിൽ കിടക്കുമ്പോഴും ആരും ഇറങ്ങി വരില്ലെന്ന് പറയുന്നിടത്തും ദൈവം തൻ്റെ ദൂതനെ അയക്കും. നിങ്ങൾ വിശ്വസിക്ക്, ദൈവത്തിൻ്റെ ദൂതൻ നിങ്ങളെ സഹായിക്കുവാൻ കടന്നു വരുന്നുണ്ട്. നിങ്ങളുടെ വിഷയത്തിൽ ദൈവം ഇടപെടാനായിട്ട് ദൂതനെ അയക്കുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസ് എപ്പോഴും അത് അനുഭവിച്ചു.
കൊരിന്തിൽ വെച്ച്, അതുപോലെ തന്നെ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ വെച്ച് ചീന്തിക്കളയുവാൻ തീരുമാനിച്ചപ്പോഴും ജനങ്ങൾ അവനെ കൊല്ലുവാൻ പദ്ധതിയിട്ടപ്പോഴും അവനോട് രാത്രിയിൽ കർത്താവിൻ്റെ ദൂതൻ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ കപ്പൽ ഛേദത്തിലകപ്പെടുമ്പോൾ, കപ്പൽ തകർന്ന് സകലരും മരിക്കുമെന്നുള്ള സ്ഥിതിയിലേക്ക് വരുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അർദ്ധരാത്രിയിൽ അല്ല രാത്രിയിൽ അവനോട് സംസാരിക്കുക, പൗലോസ്, നീ ഭയപ്പെടണ്ട, നീ കൈസറുടെ മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു, നിന്നോട് കൂടെ യാത്ര ചെയ്യുന്നവരെ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു, ഒരു മനുഷ്യനും ഹാനി വരികയില്ല, മരിക്കില്ല. നോക്കിയേ നിങ്ങൾ, നാം കടന്നു പോകുന്ന സകല നമ്മളെ ഭയപ്പെടുന്ന പ്രശ്നങ്ങളുടെ നടുവിലും ദൈവം തന്റെ ദൂതനെ അയക്കും. വെളിയിൽ നിന്ന് മനുഷ്യർ നമ്മളെ അറ്റാക്ക് ചെയ്താൽ ദൈവത്തിന്റെ സംരക്ഷണം ഉണ്ടാകും. അല്ല, പ്രതിസന്ധിക്കകത്ത് നാം തകർന്നു പോകുന്ന വിചാരിക്കുന്ന വിഷയത്തിന് മേലും ദൈവത്തിന്റെ ദൂതനെ നമുക്ക് വേണ്ടി സഹായത്തിന് അയക്കുന്നൊരു ദൈവമുണ്ട്. വിശ്വസിക്ക്, നമ്മെ കാക്കുവാൻ കാവൽ ചെയ്യുവാൻ തൻ്റെ ദൂതന്മാരുടെ ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങും. വിശ്വസിക്ക്. ഒരുമിച്ച് പ്രാർത്ഥിക്കും. പ്രിയ കർത്താവേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവർ നേരിടുന്ന സകല പ്രതിസന്ധിക്കകത്തുനിന്നും ഒറ്റപ്പെടലിനകത്തുനിന്നും ദൈവത്തിൻ്റെ സാന്നിധ്യം അവർ കർത്താവെ അനുഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ദൂതൻ്റെ സഹായം അവർ കാണട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾക്ക് വേണ്ടിയുള്ള വാഗ്ദത്തങ്ങൾ ചലിക്കട്ടെ. ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്ത് ദൈവിക വാഗ്ദത്തങ്ങൾ നിന്റെ മക്കളുടെ ജീവിതത്തിൽ സാധ്യമാക്കിയെടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതിസന്ധികളും മാറട്ടെ, എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ. അതിനകത്ത് മുൻപോട്ട് പോകുവാൻ കൈപിടിച്ച് പത്രോസിനെ കൊണ്ടുപോയതുപോലെ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി വന്ന് നിന്റെ മക്കളെ വിടുവിക്കുന്നതിനായി നന്ദി. ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കകത്തുനിന്നും കുഴഞ്ഞു മറിഞ്ഞ പ്രതികൂലത്തിനകത്തുനിന്നും യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി അവരെ വിടുവിക്കട്ടെ. അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ എല്ലാ ദിവസവും കേൾക്കണം. എല്ലാ ദിവസവും സന്ദേശം അയക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കുക. കുറേ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം. God bless you. Have a beautiful Sunday.